20 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ഹവിൽദാർ കെ.കെ. മഹേഷിന് ജന്മനാട് ഉജ്ജ്വല സ്വീകരണം നൽകി. ആയിത്തറ അച്യുതൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. സ്വീകരണ ചടങ്ങിൽ നിരവധി പേർ പങ്കാളികളായി. തിങ്കളാഴ്ച രാവിലെ റെയിൽവേ സ്റ്റേഷനിലെത്തിയ മഹേഷിനെ നാട്ടുകാരും സഹപാഠികളുമായ മനോജ്, രജിത്, അനൂപ്, ദിലീഷ്, സുരേഷ് ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ ഹാരമണിയിച്ചും പൂക്കൾ നൽകിയും ജന്മനാട്ടിലേക്ക് സ്വീകരിച്ചു.
വാർഡ് മെമ്പറും കൂടിയായ ശ്രീമതി ഷിബിയ, നമ്മുടെ ഇന്നത്തെ വിശിഷ്ട അതിഥി മഹേഷ്, ഈ പരിപാടി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സേവനം അനുഷ്ഠിച്ച് നമ്മ ഇന്ന് ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തുന്ന മഹേഷിന് കൊടുക്കുന്ന നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ആദരവ് പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഞാൻ 20 വർഷം സേവനം അനുഷ്ഠിച്ചിട്ടാണ് ഇവിടെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ്, ഇത്രയും വലിയൊരു സ്വീകരണം ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. പെട്ടെന്നാണ് എനിക്കിങ്ങനെ ഒരു മെസ്സേജ് വരുന്നത്, ഇങ്ങനൊരു സ്വീകരണ പരിപാടി നടത്തുന്നുണ്ടെന്നുള്ളത്. ഈ സ്വീകരണ പരിപാടി നടത്താൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച നാട്ടുകാർക്കും സംഘാടകർക്കും എല്ലാവർക്കും.
തുടർന്ന് എത്തിയ മഹേഷിനെ നാട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും അകമ്പടിയോടെ സ്വീകരണ ചടങ്ങിലെത്തിച്ചു. അച്യുതൻ സ്മാരക വായനശാലയിൽ നടന്ന സ്വീകരണ ചടങ്ങ് കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം കെ ഷെവ്യ, സന്തോഷ്, സി രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മഹേഷിനെ ഷാൾ അണിയിച്ച് ആദരിക്കുകയും ഉപഹാരം കൈമാറുകയും ചെയ്തു. 20 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം മഹേഷ് നാട്ടിലെത്തിയ സന്തോഷമാണ് കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും. ഗ്രാമിക news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.